ഓർത്തഡോക്സ് യാക്കോബായ തർക്കത്തിൽ കോടതി അലക്ഷ്യ ഹർജികളിൽ വീണ്ടും വാദം കേൾക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം. ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വിട്ടു. പ്രസക്തമായ വിഷയങ്ങൾ പരിഗണിച്ച് ഹൈക്കോടതിക്ക് ഉചിതമായ ഉത്തരവ് പുറപ്പെടുവിക്കാം. ആറ് പള്ളികൾ സർക്കാർ ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കി. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, കൂടുതൽ വിശദാംശങ്ങൾ.
രോഹിണി, അങ്കമാലി ഭദ്രാസനത്തിൽപ്പെട്ട പുളിന്താനം, ഓടക്കാലി, മഴുവന്നൂർ പള്ളികൾ, അതേപോലെ തന്നെ തൃശൂർ ഭദ്രാസനത്തിൽപ്പെട്ട മംഗലം ഡാം, എരിക്കിൻചിറ, ചെറുകുന്നം എന്നീ പള്ളികൾ സർക്കാർ ഏറ്റെടുത്ത് ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറണമെന്ന ഹൈക്കോടതി ഉത്തരവാണ് ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരും അതേപോലെ തന്നെ യാക്കോബായ സഭയും നൽകിയ അപ്പീലാണ് ഇപ്പോൾ സുപ്രീം കോടതി നടപടി ഉണ്ടായിരിക്കുന്നത്. പള്ളികൾ ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറുവാനുള്ള സുപ്രീം കോടതി വിധി നടപ്പാക്കേണ്ടത് ആരെന്ന് ഹൈക്കോടതി നിർണ്ണയിക്കണമെന്നും കോടതി അലക്ഷ്യ ഹർജികൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളും പരിഗണിച്ച് ഹർജികളിൽ വീണ്ടും വാദം കേൾക്കാനാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഉത്തരവ് നടപ്പാക്കുവാനുള്ള പ്രായോഗിക വഴികൾ ഹൈക്കോടതി കണ്ടെത്തണം. മതപരമായ വിഷയത്തിൽ ഉദ്യോഗസ്ഥരെ ഉപയോഗിച്ചുള്ള നടപടികൾ പൊതു താൽപര്യത്തിന് നിരക്കുന്നതാണോ എന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ആറ് പള്ളികളുടെ ഭരണം ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറാൻ യാക്കോബായ സഭയോട് സുപ്രീം കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഈ ഇടക്കാല ഉത്തരവ് നടപ്പാക്കാൻ ഇരുഭാഗത്തിനും പ്രയാസമുണ്ടെന്ന് നിരീക്ഷിച്ച കോടതി പിന്നീട് ആ തൽസ്ഥിതി തുടരാനുമായിരുന്നു നിർദ്ദേശിച്ചത്. ഇന്ന് കേസ് പരിഗണിച്ചപ്പോഴാണ് നീണ്ട വാദപ്രതിവാദങ്ങൾക്കൊടുവിൽ ഈ ഓർത്തഡോക്സ് യാക്കോബായ സഭ പള്ളിത്തർക്കം നിലനിൽക്കുന്ന ആറ് പള്ളികൾ സർക്കാർ ഏറ്റെടുക്കണമെന്ന ഹൈക്കോടതി ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയത്.
ശരി, നന്ദഗോപനാണ് വിവരങ്ങൾ നൽകിയത്.